എല്ലാവർക്കും നല്ല നേരുന്നു മീഡിയ പ്രവർത്തകർക്കും വിശിഷ്ട വ്യക്തിയായിട്ട് ഇവിടെ ഉള്ള ഏറ്റവും പ്രിയങ്കരനായ ബസ്സാർ ബാക്കി എല്ലാ സുഹൃത്തുക്കൾക്കും മീഡിയ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു ഈ സിനിമയുടെ സംവിധായകൻ ഉപയെ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് ജനാദേവ് അസോസിയേറ്റ് ആയിട്ടുള്ള സിനിമ ഇപ്പൊ എന്റെ മോണി എന്താ പറഞ്ഞാൽ രാവിലെ ഒരു ഷർട്ട് എടുത്തത് കേൾക്കുക പാൻറ് എടുത്തത് കേൾക്കുക ഒരു സിനിമയുടെ പൂജക്ക് പോവുക ഉച്ചക്ക് വീട്ടിൽ പോയി ഊണ് കഴിക്കുക വൈകുന്നേരം നേരത്ത് സിനിമയുടെ പൂജക്ക് പോകുക ആ സിനിമ ഇങ്ങനെ പൂജക്ക് പോവുക കാശികൊടുത്ത് കാറിന് പെട്രോൾ അടിച്ച് എന്നുള്ള പരിപാടി മാത്രമാണ് പക്ഷെ അതൊന്നും പ്രശ്നമല്ല വളരെ അടുത്ത സുഹൃത്തുക്കളുടെ ഉബൈനെ സിനിമ ചെയ്യുമ്പോ എന്നെ ഇല്ലാതെ സിനിമ ചെയ്യില്ലെന്ന് പറഞ്ഞാ ഉബൈൻ ഞാൻ പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പ്രസംഗിച്ചത് ഉബൈനിക്ക് നിങ്ങൾക്കുള്ള അപ്പൊ നല്ല സംവിധായകനാകും നല്ല സിനിമ ചെയ്യും എന്നൊക്കെ എനിക്ക് ഉബൈനയുടെ ഉത്സാഹം കണ്ടപ്പോ കൊണ്ട് കൂടെ സിനിമ ചെയ്തപ്പോ മനസ്സിലായതാണ് എന്തെങ്കിലും സിനിമയിലും സിനിമ പോലുള്ള പാഷനും കാര്യങ്ങളൊക്കെ മനസ്സിലായതാണ് ഉബേനയുടെ ഈ സിനിമയ്ക്കും ഉബേനയുടെ കൂടിയുള്ള നിർമ്മാതാക്കൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവരുടെ ഈ സിനിമയ്ക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സിനിമയുടെ രക്തബന്തുക്കൾ ഇന്ന് ഉബേനിയുടെ ദിവസമാണ് നമ്മൾ വേറൊന്നും തള്ളിയത് കാര്യമില്ല ഉബേനിയെ ഞാൻ ആദ്യം കാണുന്നത് വിനയ് സാറിന്റെ പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുന്ന സിനിമയിലേക്ക് ഒരു പത്തായിരം ജൂനിയർ ആർട്ടിസ്റ്റുകൾ പത്തൊമ്പതാമത്തെ നൂറ്റാണ്ടാണ് അന്ന് മാറുമറക്കൽ സമരമൊക്കെ നടക്കുകയാണ് വസ്ത്രം പോലും ഇല്ലാതെ സ്ത്രീകൾ നടക്കേണ്ട ഒരു അവസ്ഥ ആ കാലഘട്ടത്തില് ഒരുപാട് ഭടന്മാരെ ഞാൻ അപ്പൊ സാറ് ബ്രേക്ക് പറഞ്ഞ ഉടനെ തന്നെ പലരും ഗ്ലാസ് എടുത്ത് വെക്കും ചിലർ മാസ്ക് വെക്കും പിന്നത്തെ ഷോട്ടിൽ കാണുമ്പോൾ ഈ നൂറ്റാണ്ടിലുള്ള ആൾക്കാരായിട്ടാണ് കാണുന്നത് ചിലർക്ക് പല്ലില് കമ്പ്യൂട്ടർ ഇന്നു അപ്പൊ ഈ പല്ലിലുള്ള കമ്പനിയും ഇതൊക്കെ കണ്ടു കഴിഞ്ഞിരുന്നെങ്കിൽ ആ ഫ്രെയിമിനെ ഭയങ്കരമായിട്ട് ബാധിക്കും ഇതെല്ലാം വളരെ മൈന്യൂട്ടായിട്ട് കണ്ടുപിടിക്കുന്ന ഒരാളായിരുന്നു ഈ ഉബേനിയ അന്ന് ഞാൻ ഉബേനിയൻ ശ്രദ്ധിച്ചതാണ് പട്ടിപ്പണി എടുക്കണം എന്ന് പറഞ്ഞാൽ നാം കണ്ടിട്ടുള്ളത് സിനിമയില് സുഖ സൗകര്യം ഇരിക്കും പക്ഷെ യഥാർത്ഥത്തിൽ പട്ടിപ്പണി എടുത്തിട്ടുള്ള ഉബേനിയെ ഞാൻ അവിടെ കാണുന്നു അതിനുശേഷം ഞാൻ കാണുന്നത് ീലോപ് റോൺ പ്രൊഡ്യൂസ് ചെയ്ത ബാഡ് വോയ്സ് അതിൽ എനിക്ക് വലിയ സ്പേസ് ആണ് തന്നത് അതിലും ഉപേരി ഒരു സിനിമ സംവിധാനം ചെയ്ത് കഴിഞ്ഞിട്ടും അവിടെ ഒരു ഡയറക്ടറിന്റെ കീഴിൽ അസോസിയേറ്റ് ആയിട്ടത് അവിടെ ഒരു ഡയറക്ടറിന്റെ പവർ കാണിക്കാതെ അസോസിയേറ്റ് ആയിട്ട് നിന്ന് വർക്ക് ചെയ്യുന്ന സത്യസന്ധനായ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ ഒരു കലാകാരനേക്കാൾ ഒരു മനുഷ്യൻ എല്ലാവരെയും ഒരേപോലെ നോക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ കണ്ടത് ഇത്ര തള്ളിയ പോലെ ഉപയോഗിക്കുന്നു ഇന്ന് ഉപയോഗിച്ച് പുണ്യാളിലാവുന്ന ദിവസമുണ്ട് ഇങ്ങനെ ഒരു ദിവസം നമുക്ക് കിട്ടുന്നില്ല അപ്പോ അന്ന് ഉണ്ടായിരുന്ന എല്ലാവരും കൂടെയുണ്ട് എല്ലാവരും അടുത്ത സുഹൃത്തുക്കളാണ് ഒരുത്തരുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല ഇതിന്റെ ഭാഗമാകാൻ വേണ്ടി ഈ ക്ലാപ്പ് എന്ന് പറയുന്ന ഈ പരിപാടിക്ക് എന്നെ ഒരിക്കലും ഞാൻ ഞെട്ടിപ്പോയി കാരണം അതിനേക്കാളൊക്കെ എത്രയോ വലിയ ആൾക്കാർ കാരണം നമ്മൾ മുന്നിലാണ് ഇരിക്കുന്നതെങ്കിലും രാജീവ് ആലകല്ലോത്തെ എഴുത്തുകാർ വർമ്മസറിനെ പോലുള്ള എഴുത്തുകാർ അവരൊക്കെ വേദിയിലിരുത്തേണ്ടതാണ് പക്ഷെ നമുക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ പറയുമ്പോൾ അവിടെ ഇരുത്തു പോകും പിന്നെ എല്ലാവരും വിളിച്ച് മുന്നിലിരുത്തിയാൽ ഞാൻ ഏറ്റവും ബാക്കി പോയിരിക്കേണ്ടി വരും പക്ഷെ അതുകൊണ്ട് ഒരു ബഹുമാനക്കുറവും കൊണ്ടല്ല നമുക്ക് കിട്ടുന്ന സ്ഥലം അവിടെ വന്നിരുന്നു ഒരുപാട് പ്രഗത്ഭരാണ് ഇവിടെ ഉള്ളത് എല്ലാം കഴിവുള്ള ആൾക്കാരാണ് ആരെയും കുറച്ചായിട്ട് കാണാൻ പറ്റില്ല അപ്പം എല്ലാവർക്കും നന്മ വരട്ടെ ശുക്രൻ എന്ന് പറയുന്നതിന് രണ്ടർത്ഥമുണ്ട് ഒന്ന് നല്ല സമയമെന്നുള്ളത് അറബിയിൽ പറയുന്ന താങ്ക്സ് എന്ന് പറയും അപ്പം രണ്ടും വളരെ പോസിറ്റീവായിട്ടുള്ള വേർഡാണ് ഇത്രയും പേര് കണ്ടാൽ മതി ഈ സിനിമ വിജയിക്കാൻ പല തിയേറ്ററുകളിൽ ഇത്രയും പേര് പേര് പോലും ഇല്ല അപ്പോ നമ്മൾ ആവശ്യപ്പെടുന്നത് ഇത്രയും പേരുടെ സാന്നിധ്യം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ സാന്നിധ്യം നിങ്ങളുടെ ബന്ധുക്കളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു നല്ലത് വരട്ടെല്ലാവർക്കും താങ്ക് യു താങ്ക് യു മച്ച് താങ്ക് യു സോ മച്ച് കഴിഞ്ഞ